ഞാൻ ഈ ഹാൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഹാൻസ് എന്ന് പറയുന്ന ആ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന് 9 ഗ്രാം തൂക്കമാണ്. അതിനകത്ത് പുകല വിത്ത് polypropylene material, para nitrophenol, citric acid, അതിനകത്ത് ചുണ്ണാമ്പുണ്ട്. അതിങ്ങനെ തിരുമി ചുണ്ടടി വെക്കുമ്പോൾ ഈ ചുണ്ടിനടിയിൽ അതിനകത്ത് ഗ്ലാസ് പൗഡർ കുപ്പിച്ചിലുണ്ട്. അത് ഇങ്ങനെ മൃദുല ഭാഗത്തെ കുത്തി മുറിവേൽപ്പിക്കും. അതിലൂടെ നമ്മൾ ലഹരി പദാർത്ഥം തലച്ചോറിലേക്ക് ഇരച്ചെത്തും. അതുകൊണ്ട് വില തുച്ഛം, അത് ലഹരി മെച്ചം എന്ന ക്യാപ്ഷനാണ്. അതുകൊണ്ട് ഈ സാധനം ഇതിൻ്റെ പേര് ഹാൻസ് അല്ല, ഇതിൻ്റെ പേര് ക്യാൻസർ ബാഗ് ആണ് എന്ന് ഞാൻ പറഞ്ഞ് നിലമ്പൂർ മാനവേദ സ്കൂളിൽ ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്ത് ഞാൻ പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഫിലിപ്പ് സാറേ, നിങ്ങളൊന്ന് ഞങ്ങളെ സ്കൂളിലേക്ക് വരണം, വലിയൊരു സംഭവമുണ്ട്. നിങ്ങൾ ക്ലാസ് എടുത്ത് പോയതിന് ശേഷം എൻ്റെ ഇവിടെ സ്കൂളിലെ ഒരു കുട്ടി കത്തെഴുതി. ആ കത്ത് ഇവിടെ ഈ ഒരു കച്ചവടക്കാരന് കൊണ്ടു കൊടുത്ത് ആ കച്ചവടക്കാരൻ കത്തുമായിട്ട് സ്കൂളിൽ വന്നിട്ട് കരച്ചിലാണ്, ഫിലിപ്പ് സാറിനെയും മകേഷ് സാറിനെയും കാണണം, ആ കുട്ടിയെ വിളിക്കണം എന്നാ പറയണേന്ന് പറഞ്ഞു. അപ്പൊ സാറ് നാളെ വൈകുന്നേരം ഒരു മീറ്റിംഗ് ഞങ്ങൾ വെക്കട്ടെ, 2 മണിക്ക് ഇവിടുത്തെ സെമിനാർ ഹാളിൽ വരുമോ എന്ന് ചോദിച്ചു. നിലമ്പൂർ മാനവിക സ്കൂൾ വരാമെന്ന് പറഞ്ഞു. ഞാനും മകേഷും അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ സെമിനാർ ഹാളാണ്. ഞങ്ങളവിടെ നിൽക്കുന്ന ഒരു വലിയ മനുഷ്യൻ തലയും താത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വലിയൊരു അജാനുഭോഗ മനുഷ്യനാ നിൽക്കുന്നുണ്ട്. തൊട്ടുപുറത്ത് അൻഷിത എന്ന് പറയുന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. ടീച്ചറും പ്രിൻസിപ്പളും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ സംഭവം ഇങ്ങനെയാണ്, ഞങ്ങളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പോയി. അപ്പൊ വീട്ടിലെത്തിയിട്ട് രാത്രിയിൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കണേ ഒരു മോള് കത്തെഴുതിയ കാര്യമാണ് പറയണേ. 10ാം ക്ലാസ്സിൽ പഠിക്കണ ഒരു മോള് കത്തെഴുതി. കത്ത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ഇക്ക, എൻ്റെ പേര് Anshitha C, Manavedan higher secondary school നിലമ്പൂരിൽ 10 C ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഇന്ന് എൻ്റെ സ്കൂളിൽ ഫിലിപ്പ് സാറും മകേഷ് സാറും വന്ന് ലഹരിക്കെതിരെ ക്ലാസ് എടുത്തപ്പോഴാണ് മനസ്സിലായത്, നിങ്ങളുടെ കടയിൽ വിൽക്കുന്നത് ഹാൻസ് അല്ല, അത് ക്യാൻസർ പൊതികളാണ്. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന വിവേകും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന നജീബും നിങ്ങളുടെ കടയിൽ നിന്നാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ട ഇക്ക, എൻ്റെ ബാപ്പ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഈ രാത്രി 12:20 ഞാൻ ഈ കത്തെഴുതുന്നത് വേദനയോട് കൂടിയിട്ടാണ്. എപ്പോഴാണോ നിങ്ങൾ എൻ്റെ കത്ത് വായിച്ചു തരുന്നത് അപ്പോൾ നിങ്ങളുടെ കടയിലെ സകല ക്യാൻസർ പൊതികളും എടുത്ത് ഉപേക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു കൊള്ളട്ടെ. സ്നേഹപൂർവ്വം Anshitha C, Manavedan higher secondary school, Nilambur. എന്നിട്ട് ഈ മോള് പറയാ, സാർ എന്നിട്ട് ഞാൻ ഉറങ്ങാതെ കിടന്നു എന്ന്. രാവിലെ വീണ്ടും അവൾ എഴുന്നേറ്റിട്ട് ആ കുട്ടി 2 വരി കൂടി എഴുതി, പ്രിയപ്പെട്ട ഇക്ക, നിങ്ങൾക്ക് 3 പെൺകുട്ടികളല്ലേ? പലപ്പോഴും കടയുടെ പുറത്ത് അവരിയ്ക്കുന്നത് ഞങ്ങൾ കാണാറുണ്ട്. ഭാവിയിൽ അവരെ വിവാഹം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവരെ കെട്ടിക്കൊണ്ടുപോകുന്ന പുരുഷന്മാർ കടുത്ത ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവരാണെന്ന് തിരിച്ചറിയുമ്പോ ഒപ്പ എന്ന സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരുമോ ഇല്ലയോ?
ആരാ? 14 വയസ്സുകാരി ഒരു പെൺകുട്ടി ഉറങ്ങാതെ പേനയും പേപ്പറും എടുത്ത് ആശങ്കപ്പെട്ടുകൊണ്ട് എഴുതിയ വാക്കുകൾ. അവളെ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിപ്പിക്കാതെ മടക്കി പോകുന്ന വഴിക്ക് മാനവേദൻ സ്കൂളിന്റെ തിരുമുറ്റത്തുള്ള കടയിൽ ലക്ഷ്യമാക്കിയ കടക്കാരന് കൊടുത്തു. എന്നാ ചോദിച്ചു, വായിക്കാൻ പറഞ്ഞു. വൈകുന്നേരം ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സമയത്ത് സ്കൂള് വിട്ട് തലേം താത്തി മനുഷ്യൻ എന്തെങ്കിലും പറയുമോ നോക്കി പേടിച്ച് വരുന്ന അൻഷിത കണ്ടത് കടയുടെ ഷട്ടർ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്ന. പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോ വീണ്ടും കടയുടെ ഷട്ടർ അടഞ്ഞു കിടക്കണു. രണ്ടാമത്തെ ദിവസം മനുഷ്യൻ കത്തുമായിട്ട് സ്കൂൾ ടച്ച് എടുത്തി. മൂന്നാമത്തെ ദിവസം ഞാനും മകേഷ് സ്കൂളിലെത്തി. എന്നിട്ട് മനുഷ്യന്റെ മറുപടിയുണ്ട്, ഫിലിപ്പ് സാറേ, 19 വർഷം ഞാൻ റിയാദിൽ ജോലി ചെയ്താണ് സാർ. എനിക്ക് 12 വാടക ക്വാർട്ടേഴ്സ് ഉണ്ട്. അത് മൊത്തം ബംഗാളിമാര്, ബായിമാരാ, മാർബിളിന്റെ പണിക്കാരാണ്. പക്ഷെ എനിക്കൊരു ചെറിയ ഈ പറയുന്ന സ്റ്റേഷനറിയും ബുക്കും ഈ പറയുന്ന മുട്ടായികളും പോപ്കോണൊക്കെ വിൽക്കണ കടയാണ് സാറേ. തൊട്ടപ്പുറത്തെ കട ഇതുണ്ട്, പലചരക്കടയുണ്ട്. പക്ഷേ പലചരക്ക് കടയിൽ ഹാൻസ് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ബംഗാളിമാര് ബായിമാരിരുന്ന സാധനങ്ങളൊന്നും വാങ്ങൂല സാറേ. ഓർക്ക് വണ്ടി കൊടുത്തതാണ്, അപ്പൊ കുട്ടികൾ വാങ്ങിയിട്ടുണ്ടാവും. അല്ല, ഞാൻ ഓർക്ക് കൊടുത്തല്ല സാർ. എന്നിട്ട് ഈ മനുഷ്യൻ പറയാണ്, 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട് സാർ. 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട്, ഈ സാധനം വിറ്റിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് നിർത്താൻ തോന്നിയിട്ടില്ല സാറേ. പക്ഷെ ഇപ്പൊ എന്റെ കണ്ണ് തുറപ്പിച്ച് ഈ പൊന്നുമോളെന്ന് നോക്കണം. 14 വയസ്സായ പെൺകുട്ടിക്ക് പേനയും പേപ്പറും എടുത്ത് ബിലീവ്മെന്റ് ക്രിയേറ്റ് ചെയ്ത് അവൾ എഴുതിയ വാക്കുകൾക്ക് മുമ്പിൽ ഒരു മനുഷ്യനെ മാനസാന്തരപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ പ്രവാചക സന്ദേശത്തിന്റെ 1500 വർഷത്തെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ഈ മഹത്തരമായ 11/9/2025 തീയതിയിൽ നടക്കുന്ന ഈ മഹാസമ്മേളനത്തിൽ എത്രയോ അൻഷിതമാർക്ക് ജന്മം കൊടുത്ത മാതാപിതാക്കൾ ഈ വേദിയിലുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ അൻഷിത ചെയ്ത പോലെ ലഹരിക്കെതിരെ മക്കളെ ഒരുക്കണം, എഴുത്തിലൂടെ, വായനയിലൂടെ, കലാപരമായ സൃഷ്ടികളിലൂടെ, അതുപോലെ തന്നെ നല്ല ഡോക്യുമെന്ററികളും വീഡിയോകളിലൂടെയൊക്കെ മക്കളെ നമ്മൾ ഒരുക്കാൻ അവർക്ക് വേണ്ടി കൂട്ടായി കരുതലായി താങ്ങായി നിൽക്കുന്നിടത്താണ് ഒരമ്മ ഈ കാലഘട്ടത്തിന്റെ, ഒരു ഉപ്പ ഈ കാലഘട്ടത്തിന്റെ വാക്താവായി പരിണമിക്കപ്പെടുക.